Hello friends, various L G എസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, മനുഷ്യ മസ്തിഷ്കത്തിൽ ആദ്യമായി വയർലെസ് ചിപ്പ് വിജയകരമായി സ്ഥാപിച്ച ഇലോൺ മസ്കിൻ്റെ company? Answer option A, Neuralink. മനുഷ്യ മസ്തിഷ്കത്തിൽ ആദ്യമായി വയർലെസ് ചിപ്പ് വിജയകരമായി സ്ഥാപിച്ച ഇലോൺ മസ്കിൻ്റെ കമ്പനിയാണ് ന്യൂറാലിങ്ക്. ഇലോൺ മസ്കിൻ്റെ ഉടമസ്ഥതയിലുള്ള എ ഐ കമ്പനി ഏതാണ്? എക്സ് എ ഐ ആണ്. ഇലോൺ മസ്കിൻ്റെ ഉടമസ്ഥതയിലുള്ള എ ഐ കമ്പനിയാണ് X A I. X A I വികസിപ്പിച്ച എ ഐ ചാറ്റ് ബോട്ടാണ് ഗ്രോക്ക് ത്രീ. എന്താണ്? എക്സ് എ ഐ വികസിപ്പിച്ച എ ഐ ചാറ്റ് ബോട്ടാണ് ഏത്? Grok three. ഇനി ഇലോൺ മസ്കിൻ്റെ ഉടമസ്ഥതയിലുള്ള ബഹിരാകാശ ഏജൻസിയാണ് സ്പേസ് എക്സ്. ഇലോൺ മസ്കിൻ്റെ ഉടമസ്ഥതയിലുള്ള ബഹിരാകാശ ഏജൻസി ഏതാണ്? സ്പേസ് എക്സ് ആണ്. സ്റ്റാർഷിപ്പ് ബഹിരാകാശ പേടകം നിർമ്മിച്ച ഏജൻസി സ്പേസ് എക്സ് ആണ്. സ്റ്റാർഷിപ്പ് ബഹിരാകാശ പേടകം നിർമ്മിച്ച ബഹിരാകാശ ഏജൻസി ഏതാണ്? സ്പേസ് എക്സ് ആണ്. ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായ കളിവള്ളം തുഴയുന്ന നീലപ്പൊന്മാന് നൽകിയ പേര്? ആൻസർ ഓപ്ഷൻ സി, നീലു. എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം ഏതായിരുന്നു? നീലു എന്ന നീലപ്പൊന്മാനാണ്. കളിവള്ളം തുഴയുന്ന നീലു എന്ന നീലപ്പൊന്മാനായിരുന്നു എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്നത് എഴുപത്തി ഒന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്നത് എഴുപത്തി ഒന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളിയാണ്. ഭാഗ്യചിഹ്നം എന്തായിരുന്നു? കളിവള്ളം തുഴയുന്ന കാത്തു എന്ന കാക്കത്തമ്പുരാട്ടിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്ന എഴുപത്തി ഒന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം കളിവള്ളം തുഴയുന്ന കാത്തു എന്ന കാക്കത്തമ്പുരാട്ടിയായിരുന്നു. ജേതാക്കൾ ആരായിരുന്നു? വീയപുരം ചുണ്ടനാണ്. എഴുപത്തി ഒന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ വീയപുരം ചുണ്ടനാണ്. രണ്ടാം സ്ഥാനം നേടിയത് നടുഭാഗം ചുണ്ടനാണ്. ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്നത് നെഹ്റു ട്രോഫി വള്ളംകളിയാണ്. ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്നത് നെഹ്റു ട്രോഫി വള്ളംകളിയാണ്. പുന്നമടക്കായലിൽ വെച്ചാണ് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത്. കായൽ ഏതാണ്? പുന്നമടക്കായലാണ്.
അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും ആഹാരം ചവച്ചരക്കാൻ സഹായിക്കുന്ന പല്ലുകൾ തിരഞ്ഞെടുത്ത് എഴുതുക. ആൻസർ ഓപ്ഷൻ സി, രണ്ടും നാലും. ആഹാരം ചവച്ചരക്കാൻ സഹായിക്കുന്ന പല്ലുകളാണ് ചർവണകം, അഗ്രചർവണകം എന്നിവ. മനുഷ്യരിൽ നാല് തരം പല്ലുകളാണ് ഉള്ളത്. ഏതൊക്കെയാണ്? ഉളിപ്പല്ല്, കോമ്പല്ല്, അഗ്രചർവണകം, ചർവണകം. ആഹാരവസ്തുക്കളെ കടിച്ചു മുറിക്കാൻ സഹായിക്കുന്ന പല്ലുകളാണ് ഉളിപ്പല്ല്. ആഹാരവസ്തുക്കളെ കടിച്ചു മുറിക്കാൻ സഹായിക്കുന്ന പല്ലുകളാണ് ഉളിപ്പല്ല്. മനുഷ്യരിൽ എട്ട് ഉളിപ്പല്ലുകളാണ് ഉള്ളത്. മനുഷ്യരിൽ എത്ര ഉളിപ്പല്ലുകളാണ് ഉള്ളത്? എട്ടെണ്ണമാണ്. കോമ്പല്ല് ആഹാരവസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ലുകളാണ് കോമ്പല്ല്. മനുഷ്യരിൽ നാല് കോമ്പല്ലുകളാണ് ഉള്ളത്. ആഹാരവസ്തുക്കളെ കടിച്ച് കീറാൻ സഹായിക്കുന്ന പല്ലുകളാണ് കോമ്പല്ല്. മനുഷ്യരിൽ നാല് കോമ്പല്ലുകളാണ് ഉള്ളത്. അഗ്രചർവണകം ആഹാരത്തെ ചവച്ചരക്കാൻ സഹായിക്കുന്ന പല്ലുകളാണ് അഗ്രചർവണകം. മനുഷ്യരിൽ എത്ര അഗ്രചർവണകമാണ് ഉള്ളത്? എട്ടെണ്ണമാണ്. ആഹാരവസ്തുക്കളെ ചവച്ചരക്കാൻ സഹായിക്കുന്ന പല്ലുകളാണ് അഗ്രചർവണകം. മനുഷ്യരിൽ എട്ട് അഗ്രചർവണകമാണ് ഉള്ളത്. ചർവണകവും ആഹാരത്തെ ചവച്ചരക്കാൻ സഹായിക്കുന്ന പല്ലുകളാണ്. എത്ര ചർവണകമാണ് മനുഷ്യരിലുള്ളത്? പന്ത്രണ്ടെണ്ണമാണ്. ആഹാരവസ്തുക്കളെ ചവച്ചരക്കാൻ സഹായിക്കുന്ന പല്ലുകളാണ് ചർവണകം. മനുഷ്യരിൽ പന്ത്രണ്ട് ചർവണകമാണ് ഉള്ളത്. ഓരോന്നിൻ്റെയും എണ്ണം പഠിച്ചു വെക്കണം. ഉളിപ്പല്ല് എട്ടെണ്ണമാണ്, കോമ്പല്ല് നാല്, അഗ്രചർവണകം എട്ട്, ചർവണകം പന്ത്രണ്ട്. പല്ലുകളെക്കുറിച്ചുള്ള പഠനം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഒഡന്റോളജി ആണ്. പല്ലുകളെക്കുറിച്ചുള്ള പഠനമാണ് ഒഡന്റോളജി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കടുപ്പമേറിയ ഭാഗം ഏതാണ്? അത് പല്ലിൻ്റെ ഇനാമലാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കടുപ്പമേറിയ ഭാഗമാണ് പല്ലിൻ്റെ ഇനാമൽ. പല്ലിൽ കാണുന്ന നിർജീവമായ ഒരു ഭാഗമാണ് ഇനാമല്. പല്ലിൽ കാണുന്ന നിർജീവമായ ഭാഗമാണ് ഇനാമല്. പല്ലുകൾ നിർമ്മിച്ചിരിക്കുന്ന ജീവനുള്ള കല ഏതാണ്? അത് ഡെന്റൈൻ ആണ്. പല്ലുകൾ നിർമ്മിച്ചിരിക്കുന്ന ജീവനുള്ള കലയാണ് ഡെന്റൈൻ. പല്ല് നിർമ്മിച്ചിരിക്കുന്ന പ്രധാന ഘടകം ഏതാണ്? കാൽസ്യം ഫോസ്ഫേറ്റ് ആണ്. പല്ല് നിർമ്മിച്ചിരിക്കുന്ന പ്രധാന ഘടകമാണ് കാൽസ്യം ഫോസ്ഫേറ്റ്. പല്ലിൽ കാണുന്ന നിർജീവമായ ഭാഗം ഏതാണ്? ഇനാമലാണ്. പല്ലുകൾ നിർമ്മിച്ചിരിക്കുന്ന ജീവനുള്ള കല ഡെന്റൈൻ ആണ്. പല്ല് നിർമ്മിച്ചിരിക്കുന്ന പ്രധാന ഘടകമാണ് കാൽസ്യം ഫോസ്ഫേറ്റ്. അടുത്ത ക്വസ്റ്റ്യൻ, സൂര്യപ്രകാശമേൽക്കുമ്പോൾ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന വിറ്റാമിൻ ഏത്? Answer option D, vitamin D. സൂര്യപ്രകാശമേൽക്കുമ്പോൾ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ ഡി.
സൺഷൈൻ വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ ഡി ആണ്. സൺഷൈൻ വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ ഡി ആണ്. വൈറ്റമിൻ ഡിയുടെ രാസനാമമാണ് കാൽസിഫെറോള്. വൈറ്റമിൻ ഡിയുടെ രാസനാമം എന്താണ്? കാൽസിഫെറോൾ ആണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ശരീരത്തിൽ കാൽസ്യത്തിൻ്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന ജീവകമാണ് ജീവകം ഡി. ശരീരത്തിൽ കാൽസ്യത്തിൻ്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന ജീവകമാണ് ജീവകം ഡി. എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് ആവശ്യമായ ജീവകമാണ്. എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് ആവശ്യമായ ജീവകമാണ് ജീവകം ഡി. പച്ചക്കറികളിൽ നിന്നും ലഭിക്കാത്ത ജീവകമാണ് ജീവകം ഡി. പച്ചക്കറികളിൽ നിന്നും ലഭിക്കാത്ത ജീവകമാണ് ജീവകം ഡി. ജീവകം ഡിയുടെ അപര്യാപ്തത കാരണം കുട്ടികളിൽ ഉണ്ടാകുന്ന രോഗം ഏതാണ്? കണരോഗം അഥവാ റിക്കറ്റ്സ് ആണ്. ജീവകം ഡിയുടെ അപര്യാപ്തത കാരണം കുട്ടികളിൽ ഉണ്ടാകുന്ന രോഗമാണ് കണരോഗം അഥവാ റിക്കറ്റ്സ്. മുതിർന്നവരിൽ ഉണ്ടാകുന്ന രോഗം ഏതാണ്? ഓസ്റ്റിയോ മലേഷ്യയാണ്. ജീവകം ഡിയുടെ അഭാവം കാരണം കുട്ടികളിൽ ഉണ്ടാകുന്ന രോഗമാണ് കണരോഗം അഥവാ റിക്കറ്റ്സ്. മുതിർന്നവരിൽ ഉണ്ടാകുന്ന രോഗമാണ് ഓസ്റ്റിയോ മലേഷ്യ. ഹോർമോണിൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്ന ജീവകം ജീവകം ഡി ആണ്. ഹോർമോണിൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്ന ജീവകമാണ് ജീവകം ഡി. എന്നാൽ ഹോർമോണായി കണക്കാക്കുന്ന ജീവകം ഏതാണ്? അത് ജീവകം ഇ ആണ്. ഹോർമോണായി കണക്കാക്കുന്ന ജീവകമാണ് ജീവകം E. Sunshine vitamin, steroid vitamin, anti ricketic vitamin എന്നിങ്ങനെ അറിയപ്പെടുന്നത് ജീവകം ഡി ആണ്. ഏതൊക്കെയാണ്? Sunshine vitamin, steroid vitamin, anti ricketic vitamin എന്നിങ്ങനെ അറിയപ്പെടുന്നത് ജീവകം ഡി ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഏത് വിളയുടെ സങ്കര ഇനമാണ് സൽകീർത്തി? ആൻസർ ഓപ്ഷൻ എ വെണ്ട. വെണ്ടയുടെ സങ്കര ഇനമാണ് സൽകീർത്തി. വെണ്ടയുടെ സങ്കര ഇനങ്ങൾ ഏതൊക്കെയാണ്? കിരൺ, അർക്ക, അനാമിക, സൽകീർത്തി എന്നിവ വെണ്ടയുടെ സങ്കര ഇനങ്ങളാണ്. ഇത് എസ് സി ആർ ടിയിലുള്ളതാണ്. കിരൺ, അർക്ക, അനാമിക, സൽകീർത്തി എന്നിവ വെണ്ടയുടെ സങ്കര ഇനങ്ങളാണ്. നെല്ലിൻ്റെ സങ്കര ഇനങ്ങൾ ഏതൊക്കെയാണ്? പവിത്ര, ഹ്രസ്വ, അന്നപൂർണ എന്നിവ നെല്ലിൻ്റെ സങ്കര ഇനങ്ങളാണ്. ഏതൊക്കെയാണ്? പവിത്ര, ഹ്രസ്വ, അന്നപൂർണ എന്നിവ നെല്ലിൻ്റെ സങ്കര ഇനങ്ങളാണ്. പയറിൻ്റെ സങ്കര ഇനങ്ങളാണ് ലോല, മാലിക, ഭാഗ്യലക്ഷ്മി, ജ്യോതിക.
ഏതൊക്കെയാണ്? ലോല, മാലിക, ഭാഗ്യലക്ഷ്മി, ജ്യോതിക എന്നിവ പയറിൻ്റെ സങ്കര ഇനങ്ങളാണ്. ഇനി തെങ്ങിൻ്റെ സങ്കര ഇനങ്ങൾ ഏതൊക്കെയാണ്? ചന്ദ്രലക്ഷ, ചന്ദ്രശങ്കര, ലക്ഷഗംഗ എന്നിവ സങ്കരയിനം തെങ്ങുകളാണ്. ഏതൊക്കെയാണ്? ചന്ദ്രലക്ഷ, ചന്ദ്രശങ്കര, ലക്ഷഗംഗ എന്നിവ സങ്കരയിനം തെങ്ങുകളാണ്. അടുത്ത ക്വസ്റ്റ്യൻ, വനാവകാശ നിയമം നിലവിൽ വന്ന വർഷം ഏത്? ആൻസർ ഓപ്ഷൻ ബി രണ്ടായിരത്തി ആറ്. രണ്ടായിരത്തി ആറിലാണ് വനാവകാശ നിയമം നിലവിൽ വന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, സൈലന്റ് വാലി ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച വർഷം ഏത്? ആൻസർ ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത്. സൈലന്റ് വാലി ദേശീയോദ്യാനം ഉദ്ഘാടനം ചെയ്തത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് സെപ്റ്റംബർ ഏഴിനാണ്. സൈലന്റ് വാലി ദേശീയോദ്യാനം ഉദ്ഘാടനം ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് സെപ്റ്റംബർ ഏഴാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ് സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കുന്നത്. എന്നാൽ ഉദ്ഘാടനം ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് സെപ്റ്റംബർ ഏഴിന് രാജീവ് ഗാന്ധിയാണ്. പാലക്കാട് ജില്ലയിലാണ് സൈലന്റ് വാലി ദേശീയോദ്യാനം. വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകൾ കാണപ്പെടുന്ന കേരളത്തിലെ ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി. സിംഹവാലൻ കുരങ്ങുകൾ കാണപ്പെടുന്ന കേരളത്തിലെ ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി. നീലഗിരി ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമായ കേരളത്തിലെ ദേശീയോദ്യാനം. നീലഗിരി ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമായ ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി. മഹാഭാരതത്തിൽ സൈരന്ധ്രി വനം എന്ന് പരാമർശിക്കുന്നത് സൈലന്റ് വാലിയാണ്. മഹാഭാരതത്തിൽ സൈരന്ധ്രി വനം എന്ന് പരാമർശിച്ചിരുന്ന കേരളത്തിലെ ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി. സൈലന്റ് വാലിയെ റിസർവ് വനമായി പ്രഖ്യാപിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ്. സൈലന്റ് വാലിയെ റിസർവ് വനമായി പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ്. സൈലന്റ് വാലിയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദിയാണ് തൂതപ്പുഴ. സൈലന്റ് വാലിയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദി ഏതാണ്? തൂതപ്പുഴയാണ്. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? കുന്തിപ്പുഴയാണ്. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദിയാണ് കുന്തിപ്പുഴ. സൈലന്റ് വാലിയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദി തൂതപ്പുഴ. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി കുന്തിപ്പുഴയാണ്.
അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ International Film Festival I F F I നടന്ന സംസ്ഥാനം ഏത്? Answer option C Goa. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ നടന്ന സംസ്ഥാനം ഗോവയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഗോവ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലെ ഉദ്ഘാടന ചിത്രം ഏതായിരുന്നു? The blue ട്രെയിലാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഗോവ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലെ ഉദ്ഘാടന ചിത്രം the blue ട്രെയിലായിരുന്നു. The blue trail. മികച്ച ചിത്രത്തിനുള്ള സുവർണ മയൂരം നേടിയത് വിയറ്റ്നാമീസ് ചിത്രമായ സ്കിൻ ഓഫ് യൂത്ത് ആണ്. മികച്ച ചിത്രത്തിനുള്ള സുവർണ മയൂരം നേടിയത് വിയറ്റ്നാമീസ് ചിത്രമായ സ്കിൻ ഓഫ് യൂത്ത് ആണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഗോവ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിന്റെ സമാപന ചടങ്ങിൽ സിനിമാ മേഖലയിൽ അൻപത് വർഷം പൂർത്തിയാക്കിയ തമിഴ് സൂപ്പർ താരം രജനീകാന്തിനെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് നൽകി ആദരിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഗോവ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിന്റെ സമാപന ചടങ്ങിൽ തമിഴ് സൂപ്പർ താരം രജനീകാന്തിനെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് നൽകി ആദരിച്ചു. അടുത്ത ക്വസ്റ്റ്യൻ, ഇലക്ട്രിക് മണ്ണ് വികസിപ്പിച്ചെടുത്ത ലോകത്തിലെ ആദ്യ രാജ്യം ഏത്? Answer option D Sweden. Electric മണ്ണ് വികസിപ്പിച്ചെടുത്ത ലോകത്തിലെ ആദ്യ രാജ്യമാണ് സ്വീഡൻ. അടുത്ത ക്വസ്റ്റ്യൻ, വൈദ്യുത സർക്യൂട്ടുകളെ സംബന്ധിച്ച് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായവ ഏത്? ആൻസർ ഓപ്ഷൻ എ ഒന്ന്, രണ്ട്, മൂന്ന് എന്നിവ ശരിയാണ്. ഏതൊക്കെയാണെന്ന് നോക്കാം. ഒരു സർക്യൂട്ട് പൂർത്തിയായിട്ടുണ്ടെങ്കിൽ അത് അടഞ്ഞ സർക്യൂട്ടാണ്. ഒരു സർക്യൂട്ട് പൂർത്തിയായിട്ടുണ്ടെങ്കിൽ അത് അടഞ്ഞ സർക്യൂട്ട് അഥവാ ക്ലോസ്ഡ് സർക്യൂട്ടാണ്. അടുത്തത്, ഒരു സർക്യൂട്ട് പൂർത്തിയായിട്ടില്ലെങ്കിൽ അത് തുറന്ന സർക്യൂട്ടാണ്. പൂർത്തിയാവാത്ത സർക്യൂട്ടാണ് തുറന്ന സർക്യൂട്ട് അഥവാ ഓപ്പൺ സർക്യൂട്ട്. അടഞ്ഞ സർക്യൂട്ടിൽ മാത്രമേ ഉപകരണങ്ങൾ പ്രവർത്തിക്കൂ. അതായത് ക്ലോസ്ഡ് സർക്യൂട്ടിൽ മാത്രമാണ് ഉപകരണങ്ങൾ പ്രവർത്തിക്കുന്നത്. എന്തൊക്കെയാണ്? ഒരു സർക്യൂട്ട് പൂർത്തിയായിട്ടുണ്ടെങ്കിൽ അതിനെ ക്ലോസ്ഡ് സർക്യൂട്ട് അഥവാ അടഞ്ഞ സർക്യൂട്ട് എന്നാണ് പറയുന്നത്. പൂർത്തിയായ സർക്യൂട്ട് അടഞ്ഞ സർക്യൂട്ടാണ്. പൂർത്തി ആവാത്ത സർക്യൂട്ടാണ് തുറന്ന സർക്യൂട്ട്. വൈദ്യുത ഉപകരണങ്ങൾ പ്രവർത്തിക്കുന്നത് അടഞ്ഞ സർക്യൂട്ടിൽ മാത്രമാണ്. അടഞ്ഞ സർക്യൂട്ടിൽ മാത്രമേ ഉപകരണങ്ങൾ പ്രവർത്തിക്കുകയുള്ളൂ.
അടുത്ത ക്വസ്റ്റ്യൻ, തുല്യ വലിപ്പമുള്ള രണ്ട് സമതല ദർപ്പണങ്ങൾക്കിടയിൽ വച്ചിരിക്കുന്ന ഒരു വസ്തുവിൻ്റെ പ്രതിബിംബങ്ങളുടെ എണ്ണം മൂന്ന് ആകണമെങ്കിൽ ദർപ്പണങ്ങൾ തമ്മിലുള്ള കോണളവ് എത്ര ഡിഗ്രി ആയിരിക്കണം? ആൻസർ ഓപ്ഷൻ ബി തൊണ്ണൂറ് ഡിഗ്രി. ഇത് കണ്ടുപിടിക്കാനുള്ള ഒരു ഇക്വേഷൻ ഉണ്ട്, അത് ഇമ്പോർട്ടൻ്റ് ആണ്. ദർപ്പണങ്ങൾക്കിടയിലുള്ള കോണളവ് തീറ്റ ആയാൽ പ്രതിബിംബങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കാനുള്ള equation N is equal to three sixty by theta minus one ആണ്. എൻ എന്ന് പറയുന്നത് പ്രതിബിംബങ്ങളുടെ എണ്ണമാണ്, തീറ്റ എന്ന് പറയുന്നത് കോണളവ് അഥവാ ആംഗിളാണ്. അങ്ങനെയാണെങ്കിൽ പ്രതിബിംബങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കാനുള്ള സമവാക്യമാണ് N is equal to three sixty by theta minus one. നമ്മളോട് ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത് കോണളവ് കാണാനാണ്. അതായത് പ്രതിബിംബങ്ങളുടെ എണ്ണം തന്നിട്ടുണ്ട്, കോണളവ് കാണാനാണ് ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുള്ളത്. ഈ ഒരു ഇക്വേഷനിൽ എന്നിൻ്റെ സ്ഥാനത്ത് മൂന്ന് കൊടുത്താൽ തീറ്റ അഥവാ കോണളവ് നമുക്ക് കാണാൻ സാധിക്കും. അടുത്ത ക്വസ്റ്റ്യൻ, കാന്തങ്ങളെ പറ്റിയുള്ള ചില വിവരങ്ങൾ നൽകിയിരിക്കുന്നു. ശരിയായവ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ ഡി രണ്ട്, മൂന്ന് എന്നിവ മാത്രം ശരിയാണ്. ഏതൊക്കെയാണെന്ന് നോക്കാം. സ്വതന്ത്രമായി കെട്ടിത്തൂക്കിയ ഒരു ബാർ കാന്തം തെക്ക് വടക്ക് ദിശയിൽ സ്ഥിതി ചെയ്യും. അതായത് സ്വതന്ത്രമായി കെട്ടിത്തൂക്കിയ കാന്തങ്ങൾ തെക്ക് വടക്ക് ദിശയിലാണ് സ്ഥിതി ചെയ്യുന്നത്. സ്വതന്ത്രമായി കെട്ടിത്തൂക്കിയ കാന്തങ്ങൾ തെക്ക് വടക്ക് ദിശയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു കാന്തത്തിൻ്റെ ദക്ഷിണ ധ്രുവവും മറ്റൊരു കാന്തത്തിൻ്റെ ഉത്തര ധ്രുവവും പരസ്പരം ആകർഷിക്കും. ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റും ശരിയാണ്. കാന്തത്തിൻ്റെ വിപരീത ധ്രുവങ്ങൾ ആകർഷിക്കുകയാണ് ചെയ്യുന്നത്. ഒരു കാന്തത്തിൻ്റെ ഉത്തര ധ്രുവവും മറ്റൊരു കാന്തത്തിൻ്റെ ദക്ഷിണ ധ്രുവവും പരസ്പരം ആകർഷിക്കും. അതേസമയം കാന്തത്തിൻ്റെ സമാന ധ്രുവങ്ങൾ വികർഷിക്കുകയാണ് ചെയ്യുന്നത്. ഉത്തര ധ്രുവവും ഉത്തര ധ്രുവവും വികർഷിക്കും, ദക്ഷിണ ധ്രുവവും ദക്ഷിണ ധ്രുവവും അടുത്ത് വന്നാൽ അതും വികർഷിക്കും. ഇമ്പോർട്ടൻ്റ് ആണ്. കാന്തത്തിൻ്റെ സമാന ധ്രുവങ്ങൾ വികർഷിക്കും, കാന്തത്തിൻ്റെ വിപരീത ധ്രുവങ്ങൾ ആകർഷിക്കും. ഇനി ഇതിൽ ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണെന്നാണ് പറഞ്ഞത്. കാന്തത്തിൻ്റെ ശക്തി ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് എവിടെയാണ്? കാന്തിക ധ്രുവത്തിലാണ്. കാന്തത്തിൻ്റെ ശക്തി ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് കാന്തത്തിൻ്റെ അഗ്രഭാഗങ്ങളിലാണ്, അതായത് കാന്തിക ധ്രുവങ്ങളിലാണ്.
അടുത്ത ക്വസ്റ്റ്യൻ, ധാതുക്കൾ, അയിരുകൾ എന്നിവയെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ഏതാണ് ശരി? ആൻസർ ഓപ്ഷൻ ബി, അയിരുകളിൽ അതത് ലോഹം ഉയർന്ന സാന്ദ്രതയിൽ അടങ്ങിയിരിക്കുന്നു. അയിരുകളിൽ അതത് ലോഹം ഉയർന്ന സാന്ദ്രതയിൽ അടങ്ങിയിരിക്കുന്നു എന്നതാണ് ശരിയായ സ്റ്റേറ്റ്മെന്റ്. എന്താണ് ധാതുക്കൾ? ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ലോഹ സംയുക്തങ്ങളെ പൊതുവെ പറയുന്നത് ധാതുക്കൾ എന്നാണ്. ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ലോഹ സംയുക്തങ്ങളെ പൊതുവെ പറയുന്ന പേരാണ് ധാതുക്കൾ. ഒരു ധാതുവിൽ നിന്ന് എളുപ്പത്തിലും വേഗത്തിലും ചെലവ് കുറഞ്ഞ രീതിയിലും ലോഹം വേർതിരിച്ചെടുക്കാൻ കഴിയുന്നുവെങ്കിൽ അതിനെ ആ ലോഹത്തിൻ്റെ അയിര് എന്ന് വിളിക്കാം. എന്താണ്? ഒരു ധാതുവിൽ നിന്ന് എളുപ്പത്തിലും വേഗത്തിലും ചെലവ് കുറഞ്ഞ രീതിയിലും ലോഹം വേർതിരിച്ചെടുക്കാൻ കഴിയുന്നുവെങ്കിൽ ആ ധാതുവിനെ ആ ലോഹത്തിൻ്റെ അയിര് എന്ന് വിളിക്കാം. ഇതിൽ ഫസ്റ്റ് തന്ന സ്റ്റേറ്റ്മെൻറ്റ് എന്തുകൊണ്ടാണ് തെറ്റായത്? എല്ലാ ധാതുക്കളും അയിരുകളാണ് എന്ന സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. എല്ലാ അയിരുകളും എന്താണ്? ധാതുക്കളാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ അയിരുകളും ധാതുക്കളാണ്, എന്നാൽ എല്ലാ ധാതുക്കളും അയിരുകളല്ല. ഒന്നുകൂടി പറയാം, എല്ലാ അയിരുകളും ധാതുക്കളാണ്, എന്നാൽ എല്ലാ ധാതുക്കളും അയിരുകളല്ല. ഇനി നമുക്ക് പ്രധാനപ്പെട്ട അയിരുകൾ ഏതൊക്കെയാണ് എന്ന് നോക്കാം. ഇരുമ്പിൻ്റെ അയിരുകളാണ് ഹെമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ് എന്നിവ. ഏതൊക്കെയാണ് ഇരുമ്പിൻ്റെ അയിരുകൾ? ഹെമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ് എന്നിവ ഇരുമ്പിൻ്റെ അയിരുകളാണ്. അലുമിനിയത്തിൻ്റെ അയിരാണ് ബോക്സൈറ്റ്. അലുമിനിയത്തിൻ്റെ അയിരാണ് ബോക്സൈറ്റ്. കലാമിൻ, സിങ്ക് ബ്ലെൻഡ് എന്നിവ സിങ്കിൻ്റെ അയിരുകളാണ്. ഏതൊക്കെയാണ്? കലാമിൻ, സിങ്ക് ബ്ലെൻഡ് എന്നിവ സിങ്കിൻ്റെ അയിരുകളാണ്. കുപ്രൈറ്റ്, കോപ്പർ പൈറൈറ്റ്സ് എന്നിവ ഏതിൻ്റെ അയിരുകളാണ്? കോപ്പറിൻ്റെ അയിരുകളാണ്. കോപ്പറിൻ്റെ അയിരുകളാണ് കുപ്രൈറ്റ്, കോപ്പർ പൈറൈറ്റ്സ് എന്നിവ. സിന്നബാർ മെർക്കുറിയുടെ അയിരാണ്. മെർക്കുറിയുടെ അയിര് ഏതാണ്? സിന്നബാർ. അടുത്ത ക്വസ്റ്റ്യൻ, വിനാഗിരി ബേക്കിംഗ് സോഡയുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകത്തിൻ്റെ സവിശേഷതയായി വരാവുന്നത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? ആൻസർ ഓപ്ഷൻ സി, ഇത് തീ കെടുത്തുന്ന വാതകമാണ്. അതായത് വിനാഗിരിയും ബേക്കിംഗ് സോഡയുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം കാർബൺ ഡയോക്സൈഡാണ്. തീ അണയ്ക്കുവാൻ ഉപയോഗിക്കുന്ന വാതകമാണ് കാർബൺ ഡയോക്സൈഡ്. വിനാഗിരിയും ബേക്കിംഗ് സോഡയും പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം കാർബൺ ഡയോക്സൈഡാണ്.
തീ അണയ്ക്കുവാൻ ഉപയോഗിക്കുന്ന വാതകമാണ് കാർബൺ ഡയോക്സൈഡ്. ജ്വലനത്തെ നിയന്ത്രിക്കുന്ന വാതകം ഏതാണ്? അത് നൈട്രജനാണ്. ജ്വലനത്തെ നിയന്ത്രിക്കുന്ന വാതകം നൈട്രജൻ. കത്താൻ സഹായിക്കുന്ന വാതകം ഏതാണ്? ഓക്സിജൻ ആണ്. കത്താൻ സഹായിക്കുന്ന വാതകം ഓക്സിജൻ. ജ്വലനത്തെ നിയന്ത്രിക്കുന്ന വാതകം നൈട്രജൻ. തീ അണയ്ക്കുവാൻ ഉപയോഗിക്കുന്ന വാതകം കാർബൺ ഡയോക്സൈഡ്. അടുത്ത ക്വസ്റ്റ്യൻ, സ്ത്രീ തൊഴിലാളികൾ തൊഴിലിടങ്ങളിൽ നേരിടുന്ന പ്രശ്നങ്ങൾ തൊഴിൽ വകുപ്പിനെ അറിയിക്കാനുള്ള കോൾ സെന്ററിന്റെ പേര്? ആൻസർ ഓപ്ഷൻ എ സഹജ. സ്ത്രീ തൊഴിലാളികൾ തൊഴിലിടങ്ങളിൽ നേരിടുന്ന പ്രശ്നങ്ങൾ തൊഴിൽ വകുപ്പിനെ അറിയിക്കാനുള്ള കോൾ സെന്ററാണ് സഹജ. അടുത്ത ക്വസ്റ്റ്യൻ, കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ച എ ഐ ചിപ്പിന്റെ പേര്? Answer option C Kairali. Kerala digital സർവകലാശാല വികസിപ്പിച്ച എ ഐ ചിപ്പാണ് കൈരളി. അടുത്ത ക്വസ്റ്റ്യൻ, ലോകവ്യാപകമായി പടർന്നു പിടിച്ച കോവിഡ് നയൻറ്റീൻ ആദ്യമായി പൊട്ടിപ്പുറപ്പെട്ട സ്ഥലം? Answer option C Wuhan. Covid nineteen ആദ്യമായി പൊട്ടിപ്പുറപ്പെട്ടത് ചൈനയിലെ വുഹാനിലാണ്. കോവിഡ് ഒരു വൈറസ് രോഗമാണ്. കോവിഡ് വൈറസ് രോഗമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ജീവിതശൈലി രോഗം അല്ലാത്തത് ഏത്? Answer option D typhoid. ഇതിൽ ജീവിതശൈലി രോഗങ്ങൾ ഏതൊക്കെയാണ്? പ്രമേഹം, രക്താതിമർദ്ദം, പക്ഷാഘാതം എന്നിവ ജീവിതശൈലി രോഗങ്ങളാണ്. പ്രമേഹം, രക്താതിമർദ്ദം, പക്ഷാഘാതം എന്നിവ ജീവിതശൈലി രോഗങ്ങളാണ്. അടുത്ത ക്വസ്റ്റ്യൻ, സ്തനാർബുദം കണ്ടുപിടിക്കുന്നതിന് സഹായിക്കുന്ന ഏറ്റവും ഫലപ്രദമായ test? Answer option C mammogram. സ്തനാർബുദം കണ്ടുപിടിക്കുന്നതിന് സഹായിക്കുന്ന ടെസ്റ്റാണ് മാമോഗ്രാം ടെസ്റ്റ്. ഓരോ ടെസ്റ്റുകളും അത് ഏത് രോഗത്തിനുള്ളതാണെന്നും നോക്കാം. പാപ്സ്മിയർ ടെസ്റ്റ് ഗർഭാശയഗള ക്യാൻസർ. ഏതാണ്? പാപ്സ്മിയർ ടെസ്റ്റ് ഗർഭാശയഗള ക്യാൻസർ. ഇഷിഹാര ടെസ്റ്റ് വർണ്ണാന്ധത. ഡാൾട്ടനിസം എന്നറിയപ്പെടുന്ന രോഗമാണ് വർണ്ണാന്ധത. ഇഷിഹാര ടെസ്റ്റ് വർണ്ണാന്ധത. ലെപ്രമിൻ ടെസ്റ്റ്, ഹിസ്റ്റമിൻ ടെസ്റ്റ് കുഷ്ഠം. ലെപ്രമിൻ ടെസ്റ്റ്, ഹിസ്റ്റമിൻ ടെസ്റ്റ് കുഷ്ഠം. Widal test typhoid. Widal test ടൈഫോയിഡുമായി ബന്ധപ്പെട്ടതാണ്. ടൂർണിക്കറ്റ് ടെസ്റ്റ് ഡെങ്കിപ്പനി. ടൂർണിക്കറ്റ് ടെസ്റ്റ് ഡെങ്കിപ്പനി. എലീസ ടെസ്റ്റ് എയ്ഡ്സുമായി ബന്ധപ്പെട്ടതാണ്. എലീസ ടെസ്റ്റ് എയ്ഡ്സുമായി ബന്ധപ്പെട്ടതാണ്. ഒന്നുകൂടി പറയാം. മാമോഗ്രാഫി ടെസ്റ്റ് സ്തനാർബുദം, പാപ്സ്മിയർ ടെസ്റ്റ് ഗർഭാശയഗള ക്യാൻസർ, ഇഷിഹാര ടെസ്റ്റ് വർണ്ണാന്ധത, Lepromin test, histamine test കുഷ്ഠം, Widal test typhoid, tourniquet test ഡെങ്കിപ്പനി, എലീസ ടെസ്റ്റ് എയ്ഡ്സ്. അടുത്ത ക്വസ്റ്റ്യൻ, എച്ച് ഐ വി ബാധിതരുടെ ടെസ്റ്റിങ്ങിനും കൗൺസിലിങ്ങിനുമായി കേരള ഗവൺമെൻറ് ആവിഷ്കരിച്ച സംവിധാനം? ആൻസർ ഓപ്ഷൻ എ ജ്യോതിസ്. എന്താണ്? എച്ച് ഐ വി ബാധിതരുടെ ടെസ്റ്റിങ്ങിനും കൗൺസിലിങ്ങിനുമായി കേരള ഗവൺമെൻറ് ആവിഷ്കരിച്ച സംവിധാനമാണ് ജ്യോതിസ്. ഇതിൽ ഉഷസ് ഇമ്പോർട്ടൻ്റ് ആണ്. കേരളത്തിലെ നഗരങ്ങളിലെ ചേരികളിൽ താമസിക്കുന്ന സാധാരണക്കാരുടെ ആരോഗ്യ സംരക്ഷണത്തിനായി ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതിയാണ് ഉഷസ്. എന്താണ്? കേരളത്തിലെ നഗരങ്ങളിലെ ചേരികളിൽ താമസിക്കുന്ന സാധാരണക്കാരുടെ ആരോഗ്യ സംരക്ഷണത്തിനായി കേരള ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതിയാണ് ഉഷസ്. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ എംപോക്സ് സ്ഥിരീകരിച്ച കേരളത്തിലെ ജില്ല? Answer option C Malappuram. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ എംപോക്സ് സ്ഥിരീകരിച്ച കേരളത്തിലെ ജില്ല മലപ്പുറമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ജലജന്യ രോഗമായ കോളറ പരത്തുന്ന രോഗാണു? Answer option A Vibrio. കോളറയ്ക്ക് കാരണമായത് വിബ്രിയോ കോളറെ എന്ന ബാക്ടീരിയ ആണ്. ടൈഫോയിഡിന് കാരണമായ ബാക്ടീരിയയാണ് സാൽമൊണല്ല ടൈഫി. ടൈഫോയിഡിന് കാരണമായ ബാക്ടീരിയ ഏതാണ്? സാൽമൊണല്ല ടൈഫിയാണ്. വേരിയോള വൈറസ് ആണ് വസൂരിക്ക് കാരണമായ വൈറസ്. വസൂരിക്ക് കാരണമായ വൈറസ് ഏതാണ്? വേരിയോള വൈറസ് ആണ്. കോളറയ്ക്ക് കാരണമായ ബാക്ടീരിയ വിബ്രിയോ കോളറെ. ടൈഫോയിഡിന് കാരണമായ ബാക്ടീരിയ ആണ് സാൽമൊണല്ല ടൈഫി. വസൂരിക്ക് കാരണമായ വൈറസ് ആണ് വേരിയോള വൈറസ്. അടുത്ത ക്വസ്റ്റ്യൻ, നവജാത ശിശുക്കളിലെ ജനന വൈകല്യങ്ങൾ കണ്ടുപിടിക്കുന്നതിനായി കേരള ഗവൺമെന്റ് രൂപം കൊടുത്ത പദ്ധതി? ആൻസർ ഓപ്ഷൻ ബി ശലഭം. നവജാത ശിശുക്കളിലെ ജനന വൈകല്യങ്ങൾ കണ്ടുപിടിക്കുന്നതിനായുള്ള കേരള ഗവൺമെന്റിന്റെ പദ്ധതിയാണ് ശലഭം. അടുത്ത ക്വസ്റ്റ്യൻ, ജലസ്രോതസ്സുകൾ അണുവിമുക്തമാക്കുന്നതിനുള്ള വില കുറഞ്ഞതും ഫലപ്രദവുമായ മാർഗം? Answer option B bleaching powder. ജലസ്രോതസ്സുകൾ അണുവിമുക്തമാക്കുന്നതിനുള്ള വില കുറഞ്ഞതും ഫലപ്രദവുമായ മാർഗമാണ് ബ്ലീച്ചിംഗ് പൗഡർ. അടുത്ത question, National Institute of Virology സ്ഥിതി ചെയ്യുന്ന സ്ഥലം? Answer option D Pune. National Institute of Virology എവിടെയാണ്? പൂനെയിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവരിൽ ആരാണ് കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി? Answer option C J P Nadda. കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി ജെ പി നഡ്ഡയാണ്.
അടുത്ത ക്വസ്റ്റ്യൻ, ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിനായി കേരള ഗവൺമെന്റ് രൂപീകരിച്ച നൂതന പദ്ധതി? ആൻസർ ഓപ്ഷൻ എ, അമൃതം ആരോഗ്യം. ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിനായി കേരള ഗവൺമെന്റ് രൂപീകരിച്ച പദ്ധതിയാണേത്? അമൃതം ആരോഗ്യം. ജീവിതശൈലി രോഗനിയന്ത്രണത്തിനായി കേരള ഗവൺമെന്റ് പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണ്? ശൈലി ആണ്. ജീവിതശൈലി രോഗനിയന്ത്രണത്തിനായി കേരള ഗവൺമെന്റ് പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് ശൈലി. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഏത് മാർഗേനയാണ് ഹെപ്പറ്റൈറ്റിസ് എ പകരുന്നത്? ആൻസർ ഓപ്ഷൻ ഡി, മലിനമായ ഭക്ഷണ പാനീയങ്ങളിൽ കൂടി. മലിനമായ ഭക്ഷണ പാനീയങ്ങളിൽ കൂടി പകരുന്ന ഹെപ്പറ്റൈറ്റിസ് ആണ് ഹെപ്പറ്റൈറ്റിസ് എയും ഹെപ്പറ്റൈറ്റിസ് ഇയും. അടുത്ത ക്വസ്റ്റ്യൻ, ബ്രിട്ടനിൽ കണ്ടെത്തിയ പുതിയ രക്തഗ്രൂപ്പിന് നൽകിയിരിക്കുന്ന പേര് എന്താണ്? Answer option B, M A L. എന്താണ്? ബ്രിട്ടനിൽ കണ്ടെത്തിയ പുതിയ രക്തഗ്രൂപ്പിന് നൽകിയിരിക്കുന്ന പേരാണ് എം എ എൽ. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ജന്തുജന്യ രോഗങ്ങൾ എന്ന വിഭാഗത്തിൽപ്പെടുന്ന രോഗങ്ങൾ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ എ, ഒന്ന്, മൂന്ന് എന്നിവ. നിപ്പയും എംപോക്സുമാണ് ഇതിലെ ജന്തുജന്യ രോഗങ്ങൾ. നിപ്പ, എംപോക്സ് എന്നിവ ജന്തുജന്യ രോഗങ്ങളാണ്. ക്ഷയരോഗത്തിന് കാരണമായ ബാക്ടീരിയ ഏതാണ്? മൈക്കോ ബാക്ടീരിയം ട്യൂബർകുലോസിസ് ആണ്. ക്ഷയരോഗത്തിന് കാരണമായ ബാക്ടീരിയ ആണ് മൈക്കോ ബാക്ടീരിയം ട്യൂബർകുലോസിസ്. ഇത്രയാണ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. നാളെ പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യാം. Thank.